Hema Commission ന്റെ ഭാഗമായി നടത്തപ്പെട്ട ഒരു വാർത്താ സമ്മേളനത്തിനിടയിൽ നടി Urvashi ഒരു പോയിന്റ് പറയുന്നുണ്ട്. ആ പോയിന്റ് സെക്സും ജെൻഡറുമായി ബന്ധപ്പെട്ട പഠനങ്ങളിലൊക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളൊരു പോയിന്റാണ്. അതായത് താൻ ഉപദ്രവിക്കപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും ഉപദ്രവിക്കപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കേണ്ടതില്ലേ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നതിനിടയിൽ താൻ എന്തുകൊണ്ട് ഉപദ്രവിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് Urvashi പറയുന്നുണ്ട്.
പേഴ്സണൽ സ്റ്റാഫിനെ കൊണ്ടുവരാൻ ഒരു ഒറ്റ സിനിമ കൊണ്ട് ഞാൻ സ്റ്റാർട്ടപ്പിലായതുകൊണ്ട് അനുവാദം കിട്ടിയിരുന്നു. പുതിയതായിട്ട് വരുന്ന എല്ലാ ആൾക്കാർക്കും അങ്ങനെ ഒരു സൗകര്യം ഉണ്ടാവില്ല. പിന്നെ എൻ്റെ ചേച്ചിമാർ അല്ലെങ്കിൽ എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, ഇപ്പം എൻ്റെ അങ്കിളും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് രണ്ട് ദിവസത്തിനകം വന്ന് നോക്കും. അപ്പോൾ ചോദിക്കാനും പറയാനും ആളുണ്ടെന്നുള്ളൊരു ഒരു തോന്നൽ കൂടെ എല്ലാവർക്കും ഉള്ളത് കൊണ്ടായിരിക്കും. അപ്പം ഞാൻ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ റിയാക്ട് ചെയ്യാതിരിക്കുന്നതല്ല.
അവർ പറയുന്നത് തൻ തന്നെ നോക്കാനും തന്നെ തൻ്റെ കാര്യം ചോദിക്കാനും പറയാനൊക്കെ ആരൊക്കെയോ ഉണ്ട്. തന്നെ ഉപദ്രവിച്ചാൽ അത് തടയാനും ഉപദ്രവിച്ച ആൾക്ക് ക്ഷതമേൽപ്പിക്കാനും, അത് ആശയപരമാകട്ടെ ഭൗതികമായിട്ടാകട്ടെ പ്രശ്നങ്ങളേൽപ്പിക്കാനുള്ള ഒരു ശക്തി തൻ്റെ കൂടെയുണ്ട് എന്നുള്ളൊരു ബോധം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ് Urvashi പറഞ്ഞു വെച്ചത്. ഇത് സാധാരണ ഏതൊരു സ്ത്രീയുടെയും ഏതൊരു പുരുഷൻ്റെയും മനസ്സിലുള്ള ബോധം അത് യഥാർത്ഥത്തിൽ അക്കാദമികമായ പഠനങ്ങളിലും നമ്മൾ കാണുന്ന ഒന്നാണ്. സെക്സിനെ പറ്റി, ജെൻഡറിനെ പറ്റി, സ്ത്രീകളുടെ ഡിഫെൻസിനെ പറ്റി, പുരുഷന്മാരുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സ്ത്രീകളുടെ ഡിഫെൻസിനെ പറ്റി, പ്രതിരോധത്തെ പറ്റി പഠനം നടത്തിയ പ്രൊഫസർ സാറ മെസ്നിക്കും അതുപോലെ തന്നെ മാർഗോ വിൽസണും അവർ ഈ ഒരു ബോധത്തെ ബോഡിഗാർഡ് ഹൈപോതിസിസ് എന്നാണ് പറഞ്ഞത്. ബോഡിഗാർഡ് ഹൈപോതിസിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ കുടുംബത്തിൽ തൻ്റെ രക്തബന്ധുക്കളിൽ വെച്ചിട്ടുള്ള പുരുഷന്മാരായിട്ടുള്ള ആളുകളെ കൂടെ കരുതുക എന്നുള്ളത് ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗമായിക്കൊണ്ട് ഈ പഠനങ്ങളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് കാണാം. സാറ മെസ്നിക്കിൻ്റെയും മാർഗോ വിൽസൻ്റെയും പഠനം ഏറ്റവും കൂടുതൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ള, അത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പുസ്തകമാണ് when men behave badly എന്ന് പറഞ്ഞുകൊണ്ട് പുരുഷന്മാരെപ്പോഴാണ് സ്ത്രീയെ ഉപദ്രവിക്കുക, ഏത് സാഹചര്യത്തിലാണ്, ഏത് സ്വഭാവത്തിലാണ് എന്നൊക്കെ അനാവരണം ചെയ്യുന്ന പുസ്തകം ഡേവിഡ് എംബസിൻ്റെ ഈ പുസ്തകം. വിവാഹിതരായ സ്ത്രീകൾ, പ്രത്യേകിച്ചും ഭർത്താവ് കൂടെയുള്ള സ്ത്രീകൾ താരതമ്യേന കുറവ് ഉപദ്രവിക്കപ്പെടുന്നു എന്നുള്ളത്. അതേസമയം വിവാഹം ചെയ്തിട്ടില്ലാത്ത സ്ത്രീകൾ ഉപദ്രവിക്കപ്പെടാനുള്ള ചാൻസ് വളരെ അധികമാണ് എന്നുള്ളത് അവരുടെ പഠനത്തിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റു പഠനങ്ങളിൽ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടാവുന്ന രണ്ട് ആളുകളാണ്, രണ്ട് ബോഡി ഗാർഡുകളാണ് അമ്മയും അച്ഛനും എന്ന് പറയുന്നത് എന്ന് പ്രത്യേകം പഠനങ്ങൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ സുരക്ഷയുടെ ഏറ്റവും വലിയ ഭാഗമാണ് അവളുടെ ഒപ്പം അവളുടെ രക്തബന്ധത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടായിരിക്കുക എന്നുള്ളത്. പീഡനങ്ങൾ, ലൈംഗിക പീഡനങ്ങൾ ഒഴിവാക്കാനുള്ള മാർഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിക്കൊണ്ട് പറയുന്നത് maintaining physical proximity to close kin എന്നുള്ളതാണ്. രക്തബന്ധമുള്ള അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുക്കളെ ശാരീരികമായും അവരുടെ അടുത്ത് അവരുടെ സാന്നിധ്യം ഉറപ്പിക്കുക എന്നുള്ളതാണ് റേപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ, പീഡനങ്ങളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നുമൊക്കെ രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ മാർഗമെന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അവർ തൻ്റെ അടുത്തുണ്ടാവുക എന്നുള്ളതാണ്. അവരുടെ ശാരീരികമായ സാന്നിധ്യം നമ്മളോടൊപ്പം ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് ആ പഠനങ്ങൾ പറയുന്നത് കാണാം. അതിന് അതിൽ പെടുന്നത് അച്ഛൻ പെടും, സഹോദരങ്ങൾ പെടും, അതുപോലെ തന്നെ ഗ്രാൻഡ് ഫാദേഴ്സ്, മദേഴ്സ്, സിസ്റ്റേഴ്സ് ഒക്കെ പെടുമെന്നുള്ളത് പ്രത്യേകം അവിടെ നോട്ട് ചെയ്യുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൽ തന്നെ മെയിലായിട്ടുള്ള പുരുഷന്മാരായിട്ടുള്ള നമ്മളുടെ രക്തബന്ധുക്കൾ ശാരീരികമായി തന്നെ നമ്മളുടെ അടുത്തുണ്ടാവുന്നത് ആൻറ്റി Rape ഡിഫൻസുകളിൽപ്പെട്ടതാണ്. അഥവാ റേപ്പിൽ നിന്നും ലൈംഗിക പീഡനങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ മാർഗമാണ് എന്ന് Why Women Have Sex doctor Cindy M മെസ്റ്റൻ്റെയും David M ബസ്സിൻ്റെയും പുസ്തകത്തിൽ പ്രത്യേകം സൂചിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതുവരെ പറഞ്ഞതിൻ്റെ ചുരുക്കം, ഒരു സ്ത്രീ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ, അവളെ ലൈംഗികമായി ചൂഷകർ ചൂഷണം ചെയ്യാതിരിക്കാൻ അവളുടെ രക്ഷാമാർഗത്തിൽ ഏറ്റവും വലിയ ഒന്നാണ് നടി Urvashi ഇവിടെ പറഞ്ഞ പോയിന്റ്. തൻ്റെ കാര്യം ചോദിക്കാനും പറയാനും ആളുണ്ട് എന്ന ബോധം ഈ ചൂഷകർക്ക് തോന്നണം. അത് തോന്നാനുള്ള ഏറ്റവും വലിയ മാർഗം സ്ത്രീയുടെ ഒപ്പം ഒരാൾ ഉണ്ടാവുക എന്നുള്ളതാണ്. അത് തൻ്റെ കുടുംബത്തിൽ ഏറ്റവും രക്തബന്ധമുള്ള ആൾ തന്നെ ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് നമ്മളുടെ എല്ലാവരുടെയും പൊതുബോധത്തിൽ മാത്രമല്ല അവശേഷിക്കുന്നത്, നേരെ മറിച്ച് പഠനങ്ങളിലൂടെ തെളിയിക്കപ്പെട്ട ഒരു വസ്തുതയാണ്. അപ്പോൾ പുരുഷനെ ആക്രമിക്കുന്നുണ്ടല്ലോ, പുരുഷനല്ലേ തിരുത്തേണ്ടത് എന്നുള്ളത് യഥാർത്ഥത്തിൽ ശരിയാണ്. പക്ഷേ അത് തിരുത്താൻ തയ്യാറല്ലാത്ത പുരുഷന്മാർ നിലവിലുള്ള ഒരു സമൂഹത്തിൽ സ്ത്രീ എന്ത് ചെയ്യണം എന്നുള്ള സ്ത്രീപക്ഷമായ പഠനങ്ങൾ, സ്ത്രീപക്ഷമായ ചിന്തകൾ നടത്തിയ സൈക്കാട്രിസ്റ്റുകളും ബയോളജിസ്റ്റുകളും പറയുന്നു ബോഡിഗാർഡ് ഹൈപോതിസിസ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സുരക്ഷയുടെ ഏറ്റവും നല്ല മാർഗം ബോഡിഗാർഡ് ഹൈപോതിസിസ് ആണ്. അവളുടെ ഒപ്പം പിന്നെ അവളുടെ രക്തബന്ധുവിൽ ബന്ധുക്കളിൽപ്പെട്ട, അവൾ ഏറ്റവും അടുത്ത ബന്ധുക്കളിൽപ്പെട്ടിട്ടുള്ള, പ്രത്യേകിച്ചും പുരുഷന്മാരിൽപ്പെട്ടിട്ടുള്ള ആളുകൾ ചോദിക്കാനും പറയാനുമുണ്ട് എന്നുള്ള ഒരു നില സമൂഹത്തിലുണ്ടാവുക, അവളോടൊപ്പം ശാരീരികമായി തന്നെ അവളുടെ ഒപ്പമുണ്ടാവുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പഠനങ്ങളിൽ നിന്നെല്ലാം തെളിയിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, ഒരു സ്ത്രീ ചിന്തിക്കുമ്പോൾ അവൾ തൻ്റെ തെറ്റല്ല, അത് പുരുഷൻ്റെ തെറ്റാണ് എന്നതിനപ്പുറം തൻ്റെ സുരക്ഷ അവൾ ഏറ്റവും കൂടുതൽ വിലമതിക്കുന്നുണ്ട്. ആ സുരക്ഷയ്ക്ക് അവൾ എന്ത് ചെയ്യണം എന്നുള്ളത് ആ സ്ത്രീപക്ഷമായ പഠനങ്ങളിൽ നിന്ന് സ്ത്രീകൾ തന്നെ, സ്ത്രീകളായിട്ടുള്ള സൈക്കോളജിസ്റ്റുകൾ തന്നെ പഠിച്ചിട്ടുള്ള പഠനങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ബോഡിഗാർഡ് ഹൈപോതിസിസ് എന്ന് പറയുന്ന സാധാരണ പിന്നെ എല്ലാ സ്ത്രീകളിലുമുള്ള Urvashi യെ പോലെയുള്ള ഒരു നടിയുടെ പിന്നെ സ്വാഭാവികമായ ചിന്തയിൽ നിന്നും ന്യായ ന്യായത്തിൽ നിന്നും പുറത്തു വന്ന ഈ ബോഡിഗാർഡ് ഹൈപോതിസിസ് അത് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ എല്ലാ സ്ത്രീകളും മനസ്സിൽ കൊണ്ട് നടക്കേണ്ടതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിൻ്റെ ഉദ്ദേശവും ഇത് തന്നെയാണ്. പ്രവാചകൻ ഒരിക്കൽ പറയുകയുണ്ടായി, ലാ തുസാഫിറുൽ മർഅത്തി ഇല്ലാ മഅ ദി മെഹ്റമിൻ. വിവാഹബന്ധം നിഷിദ്ധമാക്കപ്പെട്ട ഏറ്റവും അടുത്ത രക്തബന്ധുക്കളായ പുരുഷന്മാരോടൊപ്പമല്ലാതെ സ്ത്രീ സഞ്ചരിക്കരുത്. ഈ പ്രവാചക വചനം കേൾക്കുമ്പോൾ സ്ത്രീയുടെ സ്വാതന്ത്ര്യം നിഷേധിച്ചു എന്ന ഒരു നെഗറ്റീവായ വശമാണ് യഥാർത്ഥത്തിൽ കേൾക്കുന്ന ആളുകളൊക്കെ ചിന്തിക്കുന്നത്. പക്ഷെ അതിൻ്റെ പോസിറ്റീവായ വശം നിങ്ങൾ നോക്കൂ. ഒരു സ്ത്രീയുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നുള്ള ഒരു ഉപദേശമാണ് പ്രവാചകൻ അവിടെ പറയുന്നത്. ഇത് കേട്ടപ്പോൾ പ്രവാചകൻ്റെ ഒരു ശിഷ്യൻ ചോദിക്കുന്നത്, പ്രവാചകരെ, എൻ്റെ ഭാര്യ അവർ യാത്രക്ക് പോയിരിക്കുകയാണ് ഹജ്ജിന് വേണ്ടിയിട്ട്. ഒരു പുണ്യകർമ്മമാണ്, ഒരു മതകർമ്മമാണ് യഥാർത്ഥത്തിൽ ഹജ്ജ് പോകാൻ എന്നുള്ളത്. ആ ഹജ്ജിന്, തീർത്ഥാടനത്തിന് വേണ്ടി പോയ എൻ്റെ ഭാര്യയുടെ കൂടെ ഞാൻ പോകണോ എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ പറയാണ്, നീ വേഗം ചെല്ലണം, അവരോടൊപ്പം സുരക്ഷ ഉറപ്പാക്കണം. ഇത് സ്ത്രീയോടുള്ള ആദരവും സ്നേഹത്തിൻ്റെയും ഭാഗമാണ്. സ്ത്രീയുടെ സുരക്ഷ ഉറപ്പുവരുത്തുക എന്നുള്ളത് സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാൻ വേണ്ടി, അവളെ ഭരിക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യമാണ് എന്നുള്ളതല്ല. സമകാലിക പ്രശ്നങ്ങളും സമകാലികമായ സംഭവവികാസങ്ങളും അതിൽ നിന്നും ഉയർന്നു വരുന്ന ബോഡിഗാർഡ് ഹൈപ്പോത്തിസിസിൻ്റെ പ്രസക്തിയും നമുക്ക് സൂചിപ്പിച്ചു തരുന്നത് ഇത് യഥാർത്ഥത്തിൽ സ്ത്രീ സുരക്ഷയുടെ, സ്ത്രീയെ ആദരിക്കുകയും സ്ത്രീയെ ബഹുമാനിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇസ്ലാമിക പഠനങ്ങളിൽ, അധ്യാപനങ്ങളിൽ വന്നിട്ടുള്ള ഏറ്റവും അമൂല്യമായ ഒരു ഉപദേശവും പാഠവുമാണ് എന്നുള്ളതാണ്.